അസ്സലാമു അലൈക്കും തുണികളെ. ഞാൻ നിൽക്കണ എവിടെയാണെന്നറിയോ? ദുബായിലെ ഏറ്റവും വലിയ ബുർജ് ഖലീഫ. അപ്പോൾ ബുർജ് ഖലീഫ കണ്ടവരും കാണാത്തവരൊക്കെ ഒന്നും കൂടി ഇങ്ങനെ കണ്ടോട്ടോ. ഏ സെറ്റല്ലേ? ഏ എൻ്റെ ബാക്ക് ഭാഗമൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടോട്ടോ. ഏ ഇതാണ് ബുർജ് ഖലീഫ. ഏ വൈകുന്നേരമാണ് നല്ല രസം കേട്ടോ. വൈകുന്നേരമൊക്കെയാണ് നല്ല ലൈറ്റും വെള്ളച്ചാട്ടവും ഒക്കെ നമ്മ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പൊ നല്ല ചൂടായതുകൊണ്ടേ വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല വീഡിയോക്ക്. ഏഹ് വൈകുന്നേരം നല്ല തിരക്കും ആൾക്കാരും ഇതൊക്കെ ഉണ്ടാവും. ഇപ്പൊ ആൾക്കാരും ഇതൊന്നും ഇല്ല. ഏ മനസ്സിലായില്ലേ? അതാണ് ദുബായ് മാൾ. ദുബായ് മാൾ കണ്ടില്ലേ? ഉം. വെള്ളത്തിന്റെ ഒക്കെ കളർ നോക്കിയേ, ഈ എന്താല്ലേ. അത് കാണാത്തവരൊക്കെ കണ്ടോ? ഇതാണ് ബുർജ് ഖലീഫ. ഏ ദുബായിൽ വന്നിട്ട് ബുർജ് ഖലീഫ കാണാത്തവരൊന്നും ഉണ്ടാവില്ല. ഏ പക്ഷെ കാണാത്തവരുണ്ടാവും ട്ടോ, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴും കാണാത്തവരും ജോലിയുടെ തിരക്ക് കൊണ്ടും ജീവമില്ലാത്തവരൊക്കെ ഉണ്ടാവും. ഏ കാണാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ, കാണാത്തവരൊക്കെ കണ്ടോ? സംഭവം സൂപ്പറല്ലേ? ഏ സംഭവം സൂപ്പറല്ലേ കിടാക്കളെ? നോക്കി വേറെ ഡിപ്പാർട്ട്മെന്റ്. എല്ലാ ബിൽഡിങ്ങും എമാർ ഗ്രൂപ്പ് ഉണ്ടാ ബിൽഡിങ്ങൊക്കെ. പിന്നെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ഒരു മലയാളിയാണ്. അപ്പോൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തൊക്കെ കാണാം, മലയാളിനെ കാണാൻ പറ്റും. ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെന്റ് നമ്മളല്ലേ പലതരം ലൈറ്റുകളും മിന്നി തിളങ്ങണ കണ്ടിട്ടില്ലേ? ഇതൊക്കെ മലയാളിയുടെ തലയാണ്. ആണ് ഏതൊരു വലിയൊരു ബിസിനസ്സും ഏ എന്ത് ഡെവലപ്മെന്റ് ഉണ്ടെങ്കിലും അതിലൊരു ഏതെങ്കിലും ഒരു മലയാളിയുടെ തല കൊണ്ടുണ്ടാവും. അതാണ് നമ്മൾ മലയാളിക്ക് മലയാളികളെന്ന് പറഞ്ഞാലുള്ളൊരു ഗുണതല്ലേ. ഏ അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടോളൂ കേട്ടോ. ഇതൊക്കെ മറ്റേ ഫുഡിൻ്റെ സംഭവങ്ങളാ സെറ്റ്. ഏ വൈകുന്നേരം രസം കേട്ടോ. വൈകുന്നേരം എന്തായാലും വൈകുന്നേരം ഒരു ദിവസം നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. വൈകുന്നേരം വരുമ്പോഴേ. ഏ തൽക്കാലം ഇത് കണ്ട് അഡ്ജസ്റ്റ് ചെയ്യൂ. എന്തോ വെള്ളം വെള്ളം പോകുന്നുണ്ടോ? എന്താല്ലേ സെറ്റാണോ? ഒന്നും പറയാനില്ല. ഏ ദുബായ് മാള് മാർ സെറ്റുമോ സെറ്റ് മോസാന്ന് പറയും അല്ലേ? നമുക്ക് പോണ്ടത് ഇനി അങ്ങോട്ട് പോകണം. നമുക്ക് അവിടം കൂടി ഒന്ന് കയറിയിട്ട് അതിനെ പോവാം. ഇതാ അതിൻ്റെ അടുത്ത് എത്തിട്ടോ, ബുർജ് ഖലീഫയുടെ അടുത്ത്. ഇതാ നേരിട്ട് വെയില, നല്ല വെയിലായതുകൊണ്ടേ ക്ലിയർ ആയിട്ട് അങ്ങോട്ട് കാണില്ല. ഇതാണ് കുഴപ്പം. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും കണ്ടതൊക്കെ നല്ല ഫോട്ടോഷൂട്ടിനുള്ള സെറ്റപ്പ് ഇട്ടാ. ഊഞ്ഞാലൊക്കെ കണ്ടോ അവിടെ? ഇപ്പൊ വരുന്നവർക്കൊക്കെ വന്നിട്ട് നാടാൻ പറ്റും. പിന്നെ പറയാനുള്ള മക്കള് ഏ സെറ്റല്ലേ? ഇതാ ഇവിടെയാണ് ഞാൻ പറഞ്ഞ ലൈറ്റ്. വൈകുന്നേരം വെള്ളത്തിൻ്റെ ഒക്കെ ഒരു നമ്മ കണ്ടിട്ടുണ്ടാവും, വീഡിയോസുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, വെള്ളത്തിൻ്റെ സംഭവങ്ങളൊക്കെ കണ്ടില്ലേ? അത് ഇവിടെ ഉണ്ടാ. വെള്ളത്തിൻ്റെ ഒക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പല മോഡലും പല ഡിസൈനൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണില്ലേ, അതിവിടെയാണ്. ഏ അങ്ങനെ ബുർജ് ഖലീഫ കാണാത്തവരൊക്കെ നമ്മളെ വീഡിയോയിൽ വരാം, എല്ലാവർക്കും കാണാം കേട്ടോ. നമ്മളെ പള്ളിയുടെ ഒക്കെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ, ഇതാണ് കേട്ടോ. പിന്നെ അതെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയ ആണ്. ഇതൊക്കെ വൈകുന്നേരം കാണാൻ നല്ല ത്രില്ല്, വൈകുന്നേരമൊക്കെ നല്ല രസമുണ്ടാവും. വൈകുന്നേരമാണ് സൂപ്പർ. ഇവിടെ വലിയ സെറ്റപ്പ് ഒന്നുമില്ലെങ്കിലും വൈകുന്നേരം കാണാൻ നല്ല രസം. ഇപ്പൊ കണ്ടോലോ, ഇതിപ്പോ ഓരോരുത്തരൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കാനും ഒക്കെ നിൽക്കുന്നുണ്ട്. ഏ ആ ചൂടാണ്, നല്ല ചൂടായോണ്ടേ അതാണ് പ്രശ്നം. ഇപ്പൊ അത് ഇവരെ കണ്ടില്ലേ, ഓരോ രാജ്യക്കാർ പല രാജ്യക്കാരോട് വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുക. ഏ സാറേ അത് എമാറിൻ്റെ വേറൊരു ബിൽഡിംഗാണ്. പല ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട് ഇതിൻ്റെ. ഏറ്റവും വലിയ ബിൽഡിങ്ങാണ് ബുർജ് ഖലീഫ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ഏ അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും. ഏ ശരി എന്നാ, bye bye.
Thank you for watching this video.